മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ വളരെ വിപ്ലവകരമായ ഒരു തീരുമാനത്തിന് രാജ്യത്തിന്റെ കയ്യടി. എഴുപത് വയസ്സ് കഴിഞ്ഞ ഇന്ത്യൻ പൗരന്മാർക്ക് സൗജന്യ ചികിത്സ ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കീഴിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരർക്കും ആരോഗ്യ പരിരക്ഷ ലഭ്യമാകുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അറിയിച്ചു. നമുക്കറിയാം, വയോജനങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അവഗണനയും തിരസ്കരണവും ഒക്കെ ലഭിക്കുന്ന, അന്ന് നേരിടേണ്ടി വരുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിന്റെ ചികിത്സാ ചെലവുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ പല കുടുംബങ്ങളിലും സൃഷ്ടിക്കുന്നത്. സ്വന്തം മക്കൾ പോലും അച്ഛൻ്റെയും അമ്മയുടെ ചികിത്സാ ചെലവുകൾ ഭയന്ന് അവരെ നോക്കാൻ വയ്യാതെ നടതള്ളുന്ന കേസുകൾ, അതുപോലെ തന്നെ അവരെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ നിരവധിയാണ് നമ്മുടെ സമൂഹത്തിൽ ചുറ്റുമുള്ളത്. ശരിക്കും ശരിക്കും അറിഞ്ഞുകൊണ്ട് തന്നെ വയോജനങ്ങൾക്കായി ഇത്തരത്തിലൊരു തീരുമാനം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുമ്പോൾ ഈ തീരുമാനം ശരിക്കും വിപ്ലവകരമായ ഒരു തീരുമാനം തന്നെയാണ്. നമുക്കറിയാം, പല രോഗങ്ങൾക്കും പല ആശുപത്രികളിലും ഇൻഷുറൻസ് നൽകാറുണ്ട്. പക്ഷേ എല്ലാ അസുഖങ്ങൾക്കും, പനി, ജലദോഷം അങ്ങനെയുള്ള നിസ്സാര അസുഖങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുമ്പോൾ ഭീമമായ വലിയ വലിയ അസുഖങ്ങൾക്ക് പലപ്പോഴും ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കാറില്ല. അതിന് നൂറുകണക്കിന് കണ്ടീഷൻസ് ഉണ്ടാകും. പക്ഷേ എല്ലാ അസുഖങ്ങൾക്കും, ഏതൊരു അസുഖത്തിനും ആരോഗ്യ പരിരക്ഷ, ആരോഗ്യ ഇൻഷുറൻസ്, എല്ലാ അസുഖത്തിനും സൗജന്യ ചികിത്സ ലഭ്യമാക്കും എന്ന് നരേന്ദ്രമോദി സർക്കാർ അറിയിക്കുമ്പോൾ അത് രാജ്യത്തിലെ ഏറ്റവും വർദ്ധിച്ചു വരുന്ന ഒരു വിഭാഗമായ വയോജനങ്ങൾക്ക്, വൃദ്ധജനങ്ങൾക്കൊരു വലിയ ആശ്വാസമാകുന്ന ഒരു തീരുമാനമാണ്. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഈ അവസരത്തിലാണ് രാഷ്ട്രപതി ഇത്തരത്തിലൊരു തീരുമാനം വ്യക്തമാക്കിയത്. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സ. അതിന് വേണ്ടത് ഒന്ന് മാത്രം, നിങ്ങൾ ഒരു ഇന്ത്യൻ പൗരനാകണം. നിയമപ്രകാരമുള്ള ഇന്ത്യൻ പൗരൻ എന്ന് തെളിയിക്കുന്ന കേന്ദ്ര സർക്കാർ രേഖകൾ കൈവശമുണ്ടാകണം. അതായത് വലിഞ്ഞു കയറി വന്നവർക്ക് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങൾ സൗജന്യ റേഷനും പാർപ്പിടവും കൊടുക്കും പോലെ കേന്ദ്ര സർക്കാരിന്റെ ഈ ആനുകൂല്യം കിട്ടില്ല. എഴുപത് കഴിഞ്ഞാൽ സൗജന്യ ചികിത്സ ഇനി ഓരോ ഇന്ത്യൻ പൗരന്റെയും പ്രിവിലേജ് ആണ്. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സ നൽകുമെന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമു പറഞ്ഞു. സുപ്രധാന പ്രഖ്യാപനം ഇന്ന് പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ രാഷ്ട്രപതി നരേന്ദ്രമോദി സർക്കാരിന്റെ നയപരിപാടികൾ അവതരിപ്പിക്കവെ വ്യക്തമാക്കി. നമുക്കറിയാം, പ്രായമായാൽ കാരണവന്മാരെ വലിച്ചെറിയും, അനാഥശാലകളും വൃദ്ധമന്ദിരവും ഒക്കെ ഒരുപാടാണ് നമുക്ക് ചുറ്റും. ഇനി അവരെ താങ്ങി നിർത്തുകയാണ് ഭാരതം. ചികിത്സ സർക്കാർ നൽകും. ഇതിൽ സർക്കാർ ആശുപത്രി ചികിത്സ എന്ന അർത്ഥമില്ല. എഴുപത് കഴിഞ്ഞാൽ വൃക്കരോഗം, കരൾ, ഹൃദ്രോഗം, ക്യാൻസർ ഇങ്ങനെ എല്ലാ മാരക രോഗങ്ങളും ഉൾപ്പെടെ ചികിത്സ ലഭ്യമാകും. നമുക്കറിയാം, കേരളത്തിൽ സർക്കാർ ആശുപത്രിയിൽ വൃക്കരോഗ, കരൾ, ഹൃദ്രോഗ, ക്യാൻസർ ചികിത്സയൊന്നും ലഭ്യമല്ല. ഗുരുതര രോഗങ്ങളെല്ലാം കേരള സർക്കാർ കൈയൊഴിയുന്ന ഇനത്തിൽപ്പെട്ടവയാണ്. ഇങ്ങനെ വരുമ്പോൾ രോഗികളും നന്മ മരങ്ങളും നാട് നീളെ തെണ്ടിയും പിരിച്ചുമാണ് പലർക്കും അസുഖങ്ങൾക്കുള്ള ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തുന്നത്. ഇപ്പോൾ എഴുപത്, ഓരോ വർഷവും ഇത് അറുപത് അൻപത് നാൽപ്പത് എന്നാക്കി രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോൾ വികസിത രാജ്യം പോലെ എല്ലാവർക്കും സൗജന്യ ചികിത്സ നടപ്പാക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് ഭാരതം പോകുന്നത്. രാജ്യത്ത് ഇരുപത്തി അയ്യായിരം ജനൌഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതും അതിവേഗം പുരോഗമിക്കുകയാണ് എന്നും പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവേ മുർമു പറഞ്ഞു. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം അൻപത്തിയഞ്ച് കോടി ഗുണഭോക്താക്കൾക്ക് സൗജന്യ ആരോഗ്യ സേവനങ്ങൾ നൽകുന്നുണ്ട് എന്ന് പ്രസിഡന്റ് മുർമു പറഞ്ഞു. ഇതുകൂടാതെ ഈ വിഷയത്തിൽ സർക്കാർ മറ്റൊരു തീരുമാനമെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ വൃദ്ധർക്കും ആയുഷ്മാൻ ഭാരത് യോജനയുടെ കീഴിൽ സൗജന്യ ചികിത്സയുടെ ആനുകൂല്യം ലഭിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ A B P M J പന്ത്രണ്ട് കോടി കുടുംബാംഗങ്ങൾക്ക് സെക്കൻഡറി ടെറിഷറി കെയർ ഹോസ്പിറ്റലൈസേഷനായി ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകാൻ ലക്ഷ്യമിടുന്നു. രാജ്യത്തുടനീളം ഇരുപത്തി അയ്യായിരം ജനൌഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള നടപടികൾ ഊർജിതമായി പുരോഗമിക്കുകയാണ്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജനാരോഗ്യ യോജനയുടെ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ രാജ്യത്തെ അൻപത്തിയഞ്ച് കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട് എന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. ലോകത്തെ ഏറ്റവും വലിയ പൊതുജന നിക്ഷേപ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഓരോ കുടുംബത്തിനും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ സേവനത്തിന്റെ ഗുണഫലം പന്ത്രണ്ട് കോടിയോളം കുടുംബങ്ങൾക്ക് ലഭിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് A B P M J A Y. പന്ത്രണ്ട് കോടി ജനങ്ങൾക്ക് സെക്കൻഡറി ചികിത്സയ്ക്കും അടുത്തഘട്ട ചികിത്സയ്ക്കും സൗകര്യമുള്ള ആശുപത്രികളിൽ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ പരിരക്ഷ നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ആശുപത്രികളുടെ ഉത്തരവാദിത്വത്തോടുകൂടി സംസ്ഥാന ആരോഗ്യ ഏജൻസികൾക്കാണ് പദ്ധതികൾക്കായുള്ള ആശുപത്രികൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ളത്. ആയുഷ്മാൻ ഭാരത് രാജ്യത്തെ പത്തു കോടിയോളം വരുന്ന പാവപ്പെട്ടവർക്കായുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. Rashtriya Swasthya Bima Yojana, senior citizen health insurance scheme എന്നീ കേന്ദ്ര പദ്ധതികളുടെ ഭാഗമായുള്ള ഒന്നാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. നാഷണൽ ഹെൽത്ത് പ്രൊട്ടക്ഷൻ മിഷന് കീഴിലാണ് ഇത് വരുന്നത്. അഞ്ചു ലക്ഷം രൂപ വരെ ഈ പദ്ധതി പ്രകാരം ചികിത്സകൾക്ക് ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ കീഴിൽ വരുന്ന ഇത് പി എം ജെ എന്നും അറിയപ്പെടുന്നു. Ayushman Bharat national health protection കീഴിൽ അഞ്ചു ലക്ഷം രൂപ വരെ പാവപ്പെട്ടവർക്ക് ചികിത്സയ്ക്കായി ലഭ്യമാക്കുന്ന പദ്ധതി. രാജ്യത്ത് എമ്പാടുമുള്ള സർക്കാർ പ്രൈവറ്റ് ആശുപത്രികളിൽ പണം നൽകാതെ തന്നെ ചികിത്സ നേടാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. ചികിത്സാ ചിലവ് കുറയ്ക്കാൻ സർക്കാർ നൽകുന്ന മുൻകൂട്ടിയുള്ള നിർദ്ദേശപ്രകാരമായിരിക്കും പാക്കേജുകൾ ആശുപത്രികൾ നടപ്പാക്കുക. ഈ പദ്ധതി സംസ്ഥാനങ്ങളിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് നടപ്പാക്കുക. ചികിത്സാ ഫണ്ടുകൾ കൃത്യസമയത്ത് ലഭ്യമാക്കാൻ കേന്ദ്രത്തിൽ നിന്നും Ayushman Bharat national health protection മിഷനിലൂടെ സംസ്ഥാന ഹെൽത്ത് ഏജൻസികൾക്ക് ഒരു പ്രത്യേക എക്സോ അക്കൗണ്ടിലൂടെ പണം എത്തിച്ചു കൊടുക്കുന്നു. ഇതിനാൽ പണം ലഭ്യമാകാത്തത് മൂലം ചികിത്സ ലഭ്യമാകാതിരിക്കുകയോ വൈകുകയോ ചെയ്യില്ല. ഈ പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാനങ്ങൾക്ക് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയെയോ ഏതെങ്കിലും നിലവിലുള്ള ട്രസ്റ്റുകളെയോ സൊസൈറ്റികളെയോ ആശ്രയിക്കാം. ഇതല്ല എങ്കിൽ പുതിയ ഏതെങ്കിലും ഏജൻസി ഇത് നടപ്പാക്കാൻ വേണ്ടി സ്ഥാപിക്കാം.
കേന്ദ്രതലത്തിൽ ഈ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത് സർക്കാരാണ്. ഇതിനുള്ള ചെലവ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നാണ് വഹിക്കേണ്ടത്. ആകെയുള്ള ചെലവിന്റെ പ്രീമിയം കേന്ദ്ര സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം ഇൻഷുറൻസ് കമ്പനികൾ വഴിയാണ് അടയ്ക്കേണ്ടത്. ഈ സ്കീമിന്റെ ഗുണം പിന്നോക്ക കുടുംബത്തിൽ നിന്നുള്ള പത്ത് ദശാംശം ഏഴ് നാല് കോടി ആളുകൾക്കും കുടുംബത്തിനും ലഭിക്കും. ഇത് പ്രകാരം സംസ്ഥാനങ്ങളിലെ ഓരോ ജില്ലകളിലും നടപ്പാക്കും. ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപയാണ് ലഭിക്കുക. ഒരു കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ വരെ ലഭിക്കും. ഇത് ഒരാൾക്ക് മാത്രമോ കുടുംബത്തിലെ പലർക്കായോ ഉപയോഗിക്കാം. ഇന്ത്യയിലെ ആകെ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം പേർക്കും ഇത് പ്രകാരമുള്ള ഗുണം ലഭിക്കും. നെഗറ്റീവ് ലിസ്റ്റിലുള്ള ആശുപത്രികൾ ഒഴികെയുള്ള സെക്കൻഡറി ടെറിട്ടറി ആശുപത്രി ചെലവുകൾക്ക് ഈ പദ്ധതി പ്രകാരം ഗുണം ലഭ്യമാകും. ആരോഗ്യമേഖലയിൽ എല്ലാവർക്കും പുരോഗതി ഉറപ്പാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം കൂടുതൽ പേർക്ക് തൊഴിലും ചികിത്സാ സഹായവും ലഭ്യമാകുന്നു. ഏത് പ്രായക്കാർക്കും കുടുംബത്തിലെ എത്ര അംഗങ്ങൾക്ക് വേണമെങ്കിലും ഈ പദ്ധതിയുടെ ഗുണം ലഭ്യമാകും. നിലവിൽ ഏത് അസുഖങ്ങളെങ്കിലും ഈ പദ്ധതി ലഭ്യമാകുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നതിന് മുൻപായി മൂന്ന് ദിവസത്തെ ചിലവുകളും അഡ്മിറ്റായ ശേഷം പതിനഞ്ച് ദിവസം വരെയുള്ള ചിലവുകളും മരുന്നുകളും പരിശോധനയും ഉൾപ്പെടെ ഈ പദ്ധതിയുടെ കീഴിൽ വരും. ഇത് രാജ്യത്തെമ്പാടും പോർട്ട് ചെയ്യാവുന്ന തരം ഇൻഷുറൻസ് പദ്ധതിയാണ്. കൂടാതെ ഈ വിഷയത്തിൽ സർക്കാർ മറ്റൊരു തീരുമാനം എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ വൃദ്ധർക്കും ആയുഷ്മാൻ ഭാരത് യോജനയുടെ കീഴിൽ സൗജന്യ ചികിത്സയുടെ ആനുകൂല്യം ലഭിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ A B P M J പന്ത്രണ്ട് കോടി കുടുംബാംഗങ്ങൾക്ക് സെക്കൻഡറി ടെറിഷറി കെയർ ഹോസ്പിറ്റലൈസേഷനായി ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകാൻ ലക്ഷ്യമിടുന്നു. രാജ്യത്തുടനീളം ഇരുപത്തി അയ്യായിരം ജനൌഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള നടപടികൾ ഊർജിതമായി പുരോഗമിക്കുകയാണ്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജനാരോഗ്യ യോജനയുടെ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ രാജ്യത്തെ അൻപത്തിയഞ്ച് കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട് എന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.